അപ്പോൾ ഈ കരിമംഗലവും കറുത്ത പാടുകളൊക്കെ കണ്ണിൻ്റെ അടിയിലുള്ള ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ആന്റിമാരൊക്കെ ഉണ്ട്. അവർക്ക് യൂസ്ഫുൾ ആകും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് റെമഡീസ് ഹോം റെമഡി ആയിട്ടും അല്ലാതെയൊക്കെ ചെയ്തിട്ട് മിക്കവരുടെയും കരിമംഗലവും കാര്യങ്ങളൊന്നും മാറാറില്ല. ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആരും എന്നെ തെറി പറയരുത്, അച്ഛനും അമ്മേനും വെളുപ്പിക്കാനായിട്ട് വന്നതല്ല, നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ അവരുടെ ചെറുപ്പകാലത്ത് ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്കിൻ കെയറോ ഒരു പൗഡർ പോലും ഇട്ടിട്ടുണ്ടാവില്ല അല്ലെ. എന്നിട്ടും അവർ സുന്ദരി സുന്ദരന്മാരായിരുന്നു. പക്ഷേങ്കിൽ അവർക്കിപ്പോൾ പ്രായമായിട്ടുണ്ട്, ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്കിന്നിൽ കുറച്ചധികം പ്രോബ്ലംസ് വന്നിട്ടുണ്ടാവും അല്ലെ. അപ്പോൾ ആ പ്രോബ്ലങ്ങൾക്കുള്ള ചെറിയൊരു സൊല്യൂഷൻ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത ഒരു അടിപൊളി ക്രീമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോണത്. നമ്മുടെ അച്ഛനും അമ്മയും എങ്ങനെ ഇരുന്നാലും നമുക്ക് ഭയങ്കര സുന്ദരി സുന്ദരന്മാരാണ് അല്ലേ. അപ്പൊ അവരെ സുന്ദരി സുന്ദരന്മാരാക്കുക എന്നല്ല ഞാൻ പറയുന്നത്, നമുക്ക് അവരെ കുറച്ചുകൂടെ ചെറുപ്പാക്കി എടുക്കാനായിട്ടാണ് കേട്ടോ ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മുഖത്തേക്ക് നോക്കുക. ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനോട് അടുത്തിട്ടുള്ള അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ മുഖത്ത്, പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരുടെ മുഖത്ത് ഈ കരിമംഗലം പോലെ കണ്ണിനടിയിൽ ഇതാ ഈ ഒരു സൈഡിൽ പാടുകൾ ഉണ്ടാവാം. പിന്നെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കണ്ണിന്റെ അടിയിൽ നല്ല ഡാർക്ക് കളർ ഉണ്ടാവാം. പിന്നെ നെറ്റിയുടെ രണ്ട് സൈഡുകളിലൊക്കെ ടാൻ അടിച്ച് നല്ല കറുപ്പ് കളറൊക്കെ ഉണ്ടാവാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ഡാർക്ക് മാർക്കുകൾ പോകാനായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങളെ ഈ ഒരു ക്രീം പരിചയപ്പെടുത്തുന്നത്. ക്രീം ഏതാന്ന് സോറി ക്രീം ഏതാ ക്രീം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലോകയുടെ സ്ലോക സ്ലോകയുടെ ആന്റി ഏജിങ് നൈറ്റ് ക്രീം ആണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് നിങ്ങൾക്ക് സ്പെല്ലിംഗ് കറക്റ്റ് മനസ്സിലാവില്ല, ഞാൻ പിക്ക് കാണിച്ചു തരാം. Schloka S C H L O K A സ്ലോകയുടെ anti ageing night cream ആണ് കേട്ടോ. ഈ ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിമംഗലം മാറാനും മുഖത്തടിച്ചിരിക്കുന്ന ഈ കറുപ്പ് കളറിലെ പാടുകൾ മാറാനൊക്കെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി നൈറ്റ് ക്രീം ആണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റുകൾ ഒന്നുമില്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാച്ചുറൽ ഓയിലും കൊളാജനും വൈറ്റമിൻ ഇയും ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രീമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാന്ന് വേണം പറയാനായിട്ട്. നല്ല അടിപൊളി റിസൾട്ടാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് എവിടെയാണ് മേടിക്കാൻ കിട്ടുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്നു മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുമെന്ന് എനിക്കറിയില്ല. ഈ മോഡി കെയർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പ് ഉണ്ടല്ലോ, അവിടെ ഈ ഒരു ക്രീം അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു ക്രീം വാങ്ങിക്കാൻ താല്പര്യമുണ്ട്, ഉപയോഗിക്കാൻ താല്പര്യം ഉണ്ട് എന്ന് ആണെങ്കിൽ ഈ ഒരു ക്രീം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേങ്കിൽ ഈ ഒരു കമ്പനിയുടെ തന്നെ ഈ ഒരു ക്രീമിന് തന്നെ പല ടൈപ്പ് ക്രീംസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇത് രണ്ട് ടൈപ്പ് ക്രീമാണ് കേട്ടോ, ഒരേ കമ്പനിയുടെ തന്നെയാണ്, പക്ഷേങ്കിൽ വ്യത്യാസമുണ്ട്. പലതിനു വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലോക്കയുടെ ആന്റി ഏജിങ് നൈറ്റ് ക്രീമാണ്. ഈ ഒരു ക്രീമിനി എങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഇത് നമുക്ക് നൈറ്റ് ക്രീമാണ്, നൈറ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. കിടക്കുന്നതിന് മുമ്പ് നമ്മൾ തേച്ചിട്ട് രാവിലെ എണീറ്റ് വാഷ് ചെയ്ത് കളയണം. അപ്പൊ ഇനി തേക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതായത് ഡാർക്ക് സ്പോട്ട് ഉള്ളിടത്ത് മാത്രം അല്ലെങ്കിൽ കരിമംഗലം ഉള്ളിടത്ത് മാത്രം തേച്ചാൽ മതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തേക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു പോർഷനിൽ മാത്രം മാറി കിട്ടും. പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ ഫേസിലുള്ള പ്രശ്നങ്ങൾക്കാണല്ലോ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ഇത് തേക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഫേസിൽ കംപ്ലീറ്റ് തേക്കുന്നതാണ് നല്ലത്. ഇനി ഇത് ഈ ഒരു ക്രീം കൊണ്ട് നമുക്ക് എന്തൊക്കെ മാറും നോക്കാം. അതായത് ഇപ്പോൾ ഡാർക്ക് സ്പോട്ട് ഉള്ള സ്ഥലങ്ങളിൽ മാത്രം തേക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഡാർക്ക് സ്പോട്ട് മാത്രം മാറാനാണ് ചാൻസ്. ഇപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ യൂസ് ചെയ്യാനായിട്ടാണല്ലോ, അപ്പോൾ അവരുടെ സ്കിന്നിൽ ഒത്തിരി പ്രോബ്ലംസ് ഉണ്ട്. അതായത് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ പറഞ്ഞേക്കുന്നത് ഇംപ്രൂവ് ടെക്സ്ചർ എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ മാറ്റി കിട്ടും. പിന്നെ റെഡ്യൂസ് ഫൈൻ ലൈൻസ്, നമ്മുടെ സ്കിന്നിലുള്ള ആ ലൈൻസും കാര്യങ്ങളൊക്കെ മാറ്റി കിട്ടും. റിങ്കിൾസ്, റിപ്പയർ ഫോട്ടോ ഡാമേജ്, അവരുടെ സ്കിന്നിലുള്ള ആ ഒരു ഡാമേജ് ഒക്കെ മാറ്റി കിട്ടാനായിട്ട് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് തേക്കുമ്പോഴത്തേനും ആ ഒരു സ്പോട്ടിൽ മാത്രമല്ലാതെ നമ്മുടെ ഫേസ് കംപ്ലീറ്റ് തേക്കുക കേട്ടോ. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഞാൻ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാച്ചുറൽ ഓയിലും കൊളാജനും പിന്നെ വൈറ്റമിൻ ഇ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി ഞാനിത് ജസ്റ്റ് നിങ്ങൾക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഈ ഒരു ടെക്സ്ചറിലാണ് നമ്മുടെ ആ ഒരു ഇതിരിക്കുന്നത്. ഇത് ഞാൻ നിങ്ങൾക്കൊന്ന് തുറന്ന് നമ്മുടെ ക്രീം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ക്രീം പകുതിയും തീരാറായിട്ടുണ്ട്. ഈ ഒരു കളർ വൈറ്റ് ക്രീമാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. ഞാനിപ്പോ എന്താണ്ട് യൂസ് ചെയ്യുന്നില്ല, നല്ല അടിപൊളി സ്മെല്ലാണ്. നല്ല റിസൾട്ടാണ് കേട്ടോ. ഒരുപാട് പേര് ഇത് യൂസ് ചെയ്തിട്ട് അവരുടെ കരിമംഗലം കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. കണ്ണിനടിയിലുള്ള എത്ര കട്ട പിടിച്ചിട്ടുള്ള ഡാർക്ക് ആയിട്ടുള്ള കറുപ്പാണെങ്കിലും അത് നല്ല പോലെ മാറിക്കിട്ടും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മാസം അടുപ്പിച്ച് യൂസ് ചെയ്താൽ മാത്രമേ നമുക്കിതിന് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇന്ന് ഇത് വാങ്ങി വെച്ചിട്ട് ഇന്ന് തേച്ചിട്ട് നാളെ തേക്കില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് തേക്കാൻ മറന്നു പോയി അങ്ങനെ തേക്കാനാണെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട. തേക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മാത്രമേ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഡെയിലി യൂസ് ചെയ്യാതെ വല്ലപ്പോഴും യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കംപ്ലീറ്റ് റിസൾട്ട് കിട്ടി നമ്മുടെ കരിമംഗലവും കറുപ്പ് പാടൊക്കെ പോയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ക്രീം നിർത്താം. നിർത്തി കഴിഞ്ഞാലും നമുക്ക് പിന്നെയും കരിമംഗലോ അല്ലെങ്കിൽ ആ കറുത്ത പാടൊന്നും വീണ്ടും വരാനായിട്ട് ഒരു ചാൻസും ഇല്ല കേട്ടോ, വീണ്ടും വരത്തില്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് നിർത്താം. ഇത് ഒത്തിരി പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കുക. ഇത് വാങ്ങിക്കേണ്ട ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡി കെയർ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അത് നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ട്, കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. പുറത്തുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടെ നമുക്ക് മോഡി കെയർ എന്ന് പറഞ്ഞ ആ ഒരു ഷോപ്പിൽ നിന്നാണ് ഇത് നമുക്ക് മേടിക്കാൻ കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് ബാഡ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കറുത്തവരെ വെളുപ്പിക്കാൻ നടക്കുകയാണ്, ഒരുപാട് സൈഡ് എഫക്റ്റ് ഉള്ള ക്രീമുകൾ കൊണ്ടുവന്ന് ആൾക്കാരോട് വിവരക്കേട് വിളിച്ച് പറയുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ക്രീം ഞാൻ ആർക്കും തേക്കണം എന്ന് പറഞ്ഞാൽ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നോ ആരോടും പറയുന്നുമില്ല. നിങ്ങൾക്ക് തേക്കണം ഉപയോഗിക്കണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞതും. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. ഇനി അച്ഛനെ അമ്മയും വെളുപ്പിക്കാൻ വന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പൊങ്കാല ഇടാനായിട്ട് എന്റെ കമന്റ് ബോക്സിലേക്ക് ആരും വരണ്ട. കാരണം നിങ്ങൾ തന്നെ തീരുമാനിക്കുക അച്ഛനെ അമ്മേനെ വെളുപ്പിക്കാനാണോ കറുപ്പിക്കാനാണോ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതെന്ന്. അനാവശ്യ കമന്റുകൾ നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല ഒന്നും ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ലതെന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിച്ചു, അത്രമാത്രം. അപ്പോൾ ഈ കരിമംഗലവും കറുത്ത പാടുകളൊക്കെ കണ്ണിൻ്റെ അടിയിലുള്ള ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ആന്റിമാരൊക്കെ ഉണ്ട്. അവർക്ക് യൂസ്ഫുൾ ആകും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരുപാട് റെമഡീസ് ഹോം റെമഡി ആയിട്ടും അല്ലാതെയൊക്കെ ചെയ്തിട്ട് മിക്കവരുടെയും കരിമംഗലവും കാര്യങ്ങളൊന്നും മാറാറില്ല. അപ്പോൾ അതിനുള്ളൊരു അടിപൊളി ആയിട്ടുള്ള ഒരു ഇതാണ് പ്രൊഡക്റ്റാണിത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ ലീവ് it, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു പ്രൊഡക്റ്റുമായിട്ട് അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.